Justice Hema കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ദേശീയ പ്രസിഡന്റ് എന്നുള്ളത് ഞാനും അതുപോലെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറി സുജാതയും സൂസനും ഇറക്കിയ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. വളരെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് ആ റിപ്പോർട്ട് വളരെ, കാരണം സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ, സ്ത്രീ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് ഉപകരിക്കപ്പെടും. ഞാൻ പ്രത്യേകിച്ച് വന്ന് പറഞ്ഞു, ഇത് സിനിമാ മേഖലയിൽ ഇന്ന് നിലനിൽക്കുന്ന സ്ത്രീക്ക്, യുവതി ചെറുപ്പക്കാരികൾക്കും സ്ത്രീകൾക്കും ഉൾപ്പെടെ പ്രായം ചെന്നവർക്കുൾപ്പെടെ ഇന്ന് അനുഭവിക്കുന്ന അരക്ഷിതത്വം, ഒരു സുരക്ഷിതത്വമില്ലായ്മ മാറ്റി ഒരു സുരക്ഷാബോധം ഉണ്ടാക്കാനിടയുള്ള ഒരു മാഗ്നാ കാർട്ടയായിട്ട് ഇത് മാറുമെന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ആദ്യം പറയാനുള്ളത്, ഇങ്ങനെ ഒരു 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 റിപ്പോർട്ടും പഠനവും കേരളത്തിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. അതിന് ഇടയാക്കിയ അതിൻ്റെ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ സിനിമാ മേഖലയിലുള്ള കുറച്ച് പെൺകുട്ടികളാണ്. ഡബ്ല്യു സി സിക്ക് നേതൃത്വം കൊടുക്കുന്ന ആ സിനിമാ രംഗത്തെ പ്രതിഭകളെ, യുവതികളായ ആ നടിമാരെ ഞാൻ സംഘടനയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം അവരാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ട് അവർ അവരുടെ പ്രതികരണവും പ്രതിഷേധവുമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് കാരണഭൂതമായിട്ടുള്ളത് എല്ലാവർക്കും അറിയാം. പ്രശസ്തയായ ഒരു സിനിമാ നടി അതിക്രൂരമായിട്ട് ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് അവരുടെ സ്വന്തം സംഘടനയായ എ എം എം എയിൽ പരാതി കൊടുത്തിട്ട് അത് പരിഹരിച്ചില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. അവർക്ക് കുറേ അവർക്കും കുറേ പരാതി പറയാനുണ്ടായിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു, മുഖ്യമന്ത്രി അവരെ ആശ്വസിപ്പിച്ചു. സിനിമാ രംഗത്ത് ഒരു തൊഴിലിടെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സുരക്ഷിതത്വമില്ലായ്മയെക്കുറിച്ച് ഞങ്ങൾക്കും ആശങ്കയുണ്ട്, ഞങ്ങളതിനെ സംബന്ധിച്ചൊരു ഒരു പഠനം നടത്താം. അങ്ങനെയാണ് പഠനം നടത്താൻ വളരെ ആധികാരികതയുള്ള പിന്നെ മൂന്ന് വ്യക്തികളെ തന്നെ ഈ മേഖലയിലുള്ള നമ്മുടെ ആളുകളുണ്ട്. ജഡ്ജി ജസ്റ്റിസ് ഹേമ, ഉർവശി ശാരദ, അതുപോലെ ഔദ്യോഗിക മേഖലയിൽ I A S officer retire Vatsalakumari. അവർ വളരെ വേഗത്തിൽ തന്നെ നല്ല രീതിയിൽ പഠനം നടത്തി. അവർക്കുള്ള ടേംസ് ഓഫ് റെഫറൻസിനനുസരിച്ചില്ല എന്നെല്ലാം പറഞ്ഞ് ചിലർ പറയുന്നുണ്ട്. അതൊന്നും ഈ ഇതിൻ്റെ ഭാഗമല്ല. അവർക്ക് അവർക്കിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോൾ അവരുടെ പല കാര്യങ്ങളും വന്നു. അങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ വന്ന് മൊഴി പറഞ്ഞു, മൊഴി കൊടുത്തു. അവരുടെ പരാതി അവരുടെ അവർക്ക് അവരുടെ പരാതിയുടെ കെട്ടഴിച്ചു എന്ന് പറയുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പരാതിയുടെ കെട്ടഴിച്ചു വിട്ടു അവർ. ആ റിപ്പോർട്ട് അവർ കൊടുത്തു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞു, ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ആ ഭാഗം അത് മാറ്റി വെച്ചുകൊണ്ട് വേണം റിപ്പോർട്ട് നിങ്ങൾ കൊടുക്കാൻ. അപ്പോഴത്തേക്ക് വേറെ ആരോ കൊടുക്കരുതെന്ന് പറഞ്ഞ് വിവരാവകാശ കമ്മീഷനിൽ പോയി. വിവരാവകാശ കമ്മീഷൻ അതും ഒരു സ്റ്റാറ്റ്യൂട്ടറി അധികാരമുള്ള ഇതാണ്, അവരങ്ങ് മാറ്റിവെച്ചു. ഏതായാലും അവസാനം പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. പുറത്തു വന്നതോടുകൂടി ഇവിടെ ഒരു ഒരു ശരിക്ക് പറഞ്ഞാൽ ഇത്രയും വികൃതമാണോ, ഇത്രയും ജീർണത പിടിച്ചതാണോ ഈ മേഖല എന്ന് അമ്പരപ്പിക്കുന്ന. നമുക്ക് സിനിമാ മേഖലയെ വളരെ ഇഷ്ടമാണ്, സിനിമയും ഇഷ്ടമാണ്, സിനിമാ താരങ്ങളെയും ഇഷ്ടമാണ്. പക്ഷേ ആ തൊഴിലിടം എന്നുള്ള നിലയിൽ നമുക്കൊരു നിയമമുണ്ട്. പോഷ് ആക്ട് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്. അത് പ്രൊട്ടക്ഷൻ ഓഫ് the വിമനാണ്. അത് വർക്കിംഗ് പ്ലേസിൽ സ്ത്രീകൾക്ക് സുരക്ഷ കൊടുക്കുന്ന ശക്തമായൊരു നിയമമാണ് പോഷ് ആക്ട്. ആ പോഷ് ആക്ട് ഉണ്ടായിട്ട് പോലും സ്വന്തം ഉപജീവനത്തിന് വേണ്ടി സിനിമാ രംഗത്തേക്ക് വരുന്ന, അല്ലെങ്കിൽ മറ്റേ എൻ്റെ അഭിനയം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് വരുന്നവരല്ല പെൺകുട്ടികൾ. ഈ അഭിനയത്തിലൂടെ എൻ്റെ കഴിവ് ഉപയോഗിച്ച് എനിക്ക് എൻ്റെ ഉപജീവനമാണ്. അങ്ങനെ വന്ന പെൺകുട്ടികളെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ച് തളർത്തി കുറേ ആളുകൾക്ക് ഈ രംഗത്ത് നിന്ന് പോകേണ്ടി വന്നു എന്നുള്ളത് ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടിങ്ങനെ വന്നു. അതോടുകൂടിയാണ് ചിലരെല്ലാം അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ നമ്മുടെ ബംഗാളിൽ നിന്നുള്ള പെൺകുട്ടീനേക്കാളും മുൻപ് വേറൊരു പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്, തിലകൻ്റെ മകള് ആദ്യമായിട്ട് രംഗത്ത് വന്നത് നിങ്ങൾ ഓർക്കുന്നില്ല ഇല്ലേ? അവർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പരാതി കൊടുക്കുകയും ചെയ്യാമെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല. ആരെയും നിർബന്ധിച്ച് നിങ്ങൾ പരാതി കൊടുക്കുക നിങ്ങൾ പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ് മേലെ വീണ്ടും അതൊരു കുറ്റമായി പോകും. നിങ്ങൾ നിങ്ങൾ പരാതി കൊടുക്കുന്നത് ഗവൺമെൻറ്റല്ല പറയേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടത്, പരാതി കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ പരാതി കൊടുക്കണം, അത് ധൈര്യം കാണിക്കണം. അങ്ങനെ പറഞ്ഞവർ ഒരു പരാതി കൊടുക്കണം. പക്ഷേ എന്താ ആ കുട്ടീൻ്റെ പേര് സോണിയ എന്നോ മറ്റാന്നാണ്. തിലകൻ്റെ മോള് സോണിയ പറഞ്ഞപ്പോൾ തന്നെ ഞാനിങ്ങനെ മോളെ മോളെ എന്ന് വിളിച്ച ഒരു ഒരു വലിയ സിനിമാ നടൻ എന്നെ വളരെ മോശമായ മെസ്സേജ് അയച്ചെന്നെ മറ്റു തരത്തിലുള്ള ബന്ധത്തിന്, അനാശാസ്യ ബന്ധത്തിന് ക്ഷണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. അത് തന്നെ ഈ കേരളത്തെ ഞെട്ടിപ്പിച്ചിട്ടില്ലേ? ചെറിയ പെൺകുട്ടികളായിരിക്കുമ്പോൾ ഇങ്ങനെ ഈ രൂപത്തിൽ മറ്റ് മറ്റു തരത്തിലൊന്നും അല്ലല്ലോ, ഒരു പെൺകുട്ടിയെ സമ്മർദ്ദവും ഭീഷണിയും ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു പെൺകുട്ടിയെ കീഴ്പ്പെടുത്തുക എന്നുള്ളത് ഈ സമൂഹത്തിൽ, കേരളീയ സമൂഹത്തിന് ശരിയാണോ? അതല്ലേ ഇവിടെ ചോദ്യം. അതിനുശേഷമാണല്ലോ ബംഗാളിൽ നിന്നുള്ള ശ്രീലേഖ മിത്ര എന്ന് പറയുന്ന യുവതി രംഗത്ത് വന്നത്. അവരുടെയും പ്രതികരണം നമുക്ക് ഷോക്കുണ്ടാക്കിയതാണ്. കാരണം ഞാൻ ബംഗാളിൽ നമ്മുടെ ഞങ്ങളുടെ പ്രവർത്തകരുമായിട്ട് നോക്കിയപ്പോഴത്തേക്ക് അവർ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരുള്ള ഒരു സിനിമാ നടിയാണ്. അവർ അങ്ങനെ വെറുതെ വേണ്ടാത്ത രീതിയിൽ അങ്ങനെ പച്ചക്കള്ളം ആരും ആർക്കെങ്കിലും പറയും എന്ന് ആരും കേരളത്തിലാരും കരുതുന്നില്ല. പക്ഷെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു നേരിയ ഒരു ഒരു അനുഭവം എനിക്കൊരു അൺ അൺകംഫർട്ടായിട്ട് തോന്നി. എനിക്ക് ഞാൻ എനിക്ക് ഇന്ന ആളുടെ ഭാഗത്തുനിന്ന് എനിക്കൊരു ഒരു ശരിയല്ല, നീക്കം ശരിയല്ല എന്നൊരു തോന്നലുണ്ടായതോടെ എനിക്ക് വല്ലാത്ത ഉത്കണ്ഠയായി. ഞാൻ ബംഗാളിൽ നിന്നുള്ള ആളാണ് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അതായാലും നമ്മുടെ ഇന്നത്തെ നിയമപ്രകാരം ഒരു നോക്ക് അല്ലെങ്കിൽ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു സ്പർശനം ഇതെല്ലാം തന്നെ നിയമത്തിന് വിധേയമാണ്, നടപടിക്ക് വിധേയമാണ്. പക്ഷെ അവർ ഒരു എഴുതി കൊടുത്തൊരു പരാതി കൊടുത്തില്ല, മറ്റാരോട് പറഞ്ഞു. ഇപ്പോഴും അവർ പറയുന്നത് ഞാനിപ്പം അതിൽ ഒരു പരാതി കൊടുക്കാൻ എനിക്ക് തോന്നുന്നില്ല എന്നുള്ള രീതിയിലാണ്. പരാതി കൊടുക്കണം. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ മുൻപിൽ മുൻപ് അനുഭവമുണ്ട്. ഒരു മുൻമന്ത്രി പ്രമാദമായ ഒരു കേസിൽ വളരെ നല്ല സർപ്പം പോലത്തെ രേഖ വന്നു വനിതാ കമ്മീഷന് മുൻപിൽ, അവരുടെ മൊഴി എങ്ങനെയൊക്കെയാണ് പീഡിപ്പിച്ചതെന്നുള്ളത്, എവിടെയാണ്, എന്താണ്, എപ്പാണെന്നുള്ളത്. പക്ഷേ അത് കഴിഞ്ഞൊരു വലിയ കേസായിട്ട് വന്നപ്പോൾ ആ പെൺകുട്ടി തന്നെ വീണ്ടും വന്നിട്ട് പറഞ്ഞു, മുഖ്യമന്ത്രിയെ കണ്ടു, വനിതാ കമ്മീഷനെ കണ്ടിട്ട് പറഞ്ഞു അത് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാക്കിയതാണെന്ന്. അങ്ങനെ അത് പിൻവലിച്ചു. പിൻവലിച്ചപ്പോൾ ആ കേസും പോയി. അത് പരാതി കൊടുക്കാണ്ട് കേസെടുത്തൂടെന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടി പിന്നീട് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അതല്ല, പര നിയമത്തിൻ്റെ മുൻപിൽ ഒരു കംപ്ലൈൻറ്റ് വേണം, ഇല്ലെങ്കിൽ ഗവൺമെൻറ് അത് അതിന് ഉത്തരം പറയേണ്ടി വരും. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഈ കേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെടുക്ക തന്നോട്ടെ, പരാതി തരട്ടെ, അതിൻ്റെ മേലെ നടപടി സ്വീകരിക്കാം. അവിടെ എത്ര ടോപ്പേഴ്സ് ആയാലും അവർ അവർ അവരെ അവർക്കെതിരെ നടപടി ഞങ്ങൾ എടുക്കുന്ന പറഞ്ഞത്. എത്ര ടോപ്പേഴ്സ് ആയാലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, സിനിമാ രംഗത്തെ എത്ര ഉന്നതനായാലും കംപ്ലൈൻറ്റ് വന്നാൽ പരാതി എടുത്തിരിക്കും, പരാതി കിട്ടിയാൽ ഞങ്ങൾ നടപടി സ്വീകരിക്കും. ഇതിൻ്റെ അപ്പുറത്തൊരു വാക്ക് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയിൽ നിന്ന് അല്ലാണ്ട് ഇതിലപ്പുറത്ത് എന്ത് വാക്കാണ് കേൾക്കേണ്ടത്? ഏതായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പിന്നീട് ഈ ഈ പരാതി വന്നതിനെ തുടർന്നാണ് എ എം എം എയുടെ പത്രസമ്മേളനം. എന്തിനാ അവർ ഇത്ര വൈകിയത്? നിങ്ങൾ ഗവൺമെൻറ് എന്താ നട ഇത് പിന്നെ എടുക്കാത്ത ചോദിച്ചല്ലേ? ഇങ്ങനെ ഒരു ചെയർമാനെതിരെ, ഇതിൻ്റെ പ്രസിഡന്റിനെതിരെ ഇത്ര മാരകമായ, മാരകം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്ന് വരെ ഒരു പെൺകുട്ടിയും പറയാത്ത, പെൺകുട്ടിക്കും തുറന്നു പറയാൻ ധൈര്യം കിട്ടാത്ത ഒരു കാര്യം പറയുന്ന കേട്ടത് പത്തൊമ്പതിലേ ആ കുട്ടി പറഞ്ഞു എന്നാണ്. ഇപ്പോൾ അത് പറഞ്ഞാൽ ആ നിമിഷം പ്രതികരിക്കണ്ടേ? വ്യക്തിയാണെങ്കിൽ വേണ്ട പോട്ടെ, പക്ഷേ ഈ കേരളത്തിലെ സിനിമാ ലോകത്തെ ആകെ അടക്കി വാഴുന്നു എന്ന് പറയുന്ന A M A M A A M M A എന്ന് പറയുന്ന ഈ സംഘടനയുടെ ചെയർമാൻ അപ്പം തന്നെ പ്രതികരിക്കണം. ഒന്നുകിൽ അത് ശരിയാണ് അല്ലെങ്കിൽ തെറ്റാണ്. ഒന്ന് മിണ്ടാണ്ട് നിന്നതിന് ശേഷം ആദ്യം തന്നെ വന്നപ്പോൾ തന്നെ പറഞ്ഞില്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് നാല് ദിവസം മറ്റോ കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്, നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടാണ് അവർ പ്രതികരിച്ചത്. ഈ സംഭവം വന്നതിന് ശേഷവും അപ്പം തന്നെ പ്രതികരിക്കേണ്ടതാണ്. കാരണം ഇത് നിസ്സാരമല്ല. ഈ ആരോപണം എന്ന് പറയുന്നത് ആ കുട്ടിയുടെ വാക്കുകൾ, ആ ഹൃദയത്തിൽ നിന്ന് വന്നിട്ടുള്ള വാക്കുകളാണ്. ആ കുട്ടിയുടെ ആ കുട്ടിയുടെ പേര് സോണിയ അല്ല രേവതി, രേവതി സമ്പത്ത്, രേവതി സമ്പത്ത്. പേര് പറയുന്നത് നമുക്കെന്താ ബുദ്ധിമുട്ട്? കാരണം ആ കുട്ടി തന്നെയാണ് നേരിട്ട് ഫോട്ടോ ആയി മുഖാമുഖം നമ്മൾ കാണുന്നത്. അവരെല്ലാം അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അവരെ മാത്രമല്ല, നമ്മുടെ സിനിമാ രംഗത്ത് നമ്മുടെ പാർവതി തിരുവോത്തിന് ഉൾപ്പെടെയുള്ള കുട്ടികളെ അവളെല്ലാം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെയും ഒരു പീഡനവും ഇങ്ങനെയും ഒരു ഹരാസ്മെൻറ്റും ഉണ്ടോ എന്ന് നമ്മൾ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിന്നു പോവുകയാണ്. ഇതെന്താ ഇത് നടക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ ഒന്ന് പ്രതികരിച്ചു പോയാൽ പിന്നെ സിനിമയില്ല. ഇങ്ങനെയുള്ളൊരവസ്ഥ വന്നപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ ഈ രണ്ട് പേരും രാജിവെച്ചത് ഞങ്ങൾ സ്വാഗതം ചെയ്തു.
രണ്ടുപേരും അത് സ്വയം തീരുമാനിക്കേണ്ട കാര്യമാണ്. രണ്ടുപേരും രാജിവെച്ചത് വളരെ വളരെ നല്ലത്. ബാക്കി കാര്യങ്ങൾ നിയമത്തിൻ്റെ മുമ്പിലാണ്. നിയമം നിയമം അനുശാസിക്കുന്ന നിയമത്തിന് വിധേയമായിട്ട് അവർ മാറണം. അത് ഏതെങ്കിലും തരത്തിൽ നിയമ നടപടി ഉണ്ടാകുമെങ്കിൽ തീർച്ചയായിട്ടും അത് ഗവൺമെൻറ് അതിൽ നിന്ന് ഒരിഞ്ച് പിൻവലിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എടുക്കേണ്ട നിയമപരമായി സ്വീകരിക്കേണ്ടുന്ന ഏത് നടപടിയും ആർക്കെതിരെയും സ്വീകരിക്കും എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സജി ചെറിയാനും വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഞങ്ങളിപ്പം ഞങ്ങളുടെ സംഘടനയെല്ലാം അതിനെ സ്വാഗതം ചെയ്തു. എടുത്തു ചാടി എന്താ പറയാത്തെന്ന് വിചാരിച്ചാൽ ഇത് കുറച്ച് ക്ഷമാ ക്ഷമാപൂർവ്വം ചെയ്യേണ്ട കാര്യങ്ങളാണ് എല്ലാം. നമ്മളെല്ലാം മീഡിയ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ഗവേഷണം നടത്തി കാര്യങ്ങൾ കണ്ടുപിടിച്ച് പറയുന്നുണ്ട്, ശരി തന്നെ. മീഡിയയുടെയും ഒരു മീഡിയയുടെ ഭാഗത്തുനിന്നും ഒരുപാട് കാര്യങ്ങൾ ഞാൻ അറിയാൻ വേണ്ടി ഇടയായിട്ടുണ്ട്. പക്ഷേ എല്ലാവരോടും ഒരേ തുല്യ നിലയാണ് നിങ്ങൾ സ്വീകരിച്ചതെന്നുള്ള അഭിപ്രായം എനിക്കില്ല. നിങ്ങൾ ഇന്ന് രാവിലെയും ഞാൻ കേട്ടത് കേട്ടത് കെ എസ് കെ എഫ് ഡി സിയുടെ ചെയർമാൻ രഞ്ജിത്തിനെ രഞ്ജിത്തിനെ കുറിച്ചാണ്. മറിച്ച് അതിനേക്കാൾ ഭീകരമായ ആക്രമണം നടത്തിയ അല്ലെങ്കിൽ അതിന് ആക്രമണം നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട ആളെക്കുറിച്ച് വലിയ ഭാഷണമൊന്നും കേട്ടില്ല. എന്തിനാ അങ്ങനെ? എല്ലാം നമുക്കത് എല്ലാവരും ഒരുപോലെയാണ്. ആക്രമണം നടത്തിയവരെല്ലാവരെയും ഒരുപോലെ എങ്ങനെ ആരോപിക്കപ്പെട്ടവരായാലും ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ത്രാസ് എന്തിനാ താഴെ ഒന്ന് താഴെയും ഒന്ന് മേലെയും? മാധ്യമങ്ങൾ മാധ്യമങ്ങളാണല്ലോ, അവർക്കിതിനോടെന്താ ഇത്ര താല്പര്യമൊന്നുമില്ലല്ലോ. എല്ലാവരോടും സ്ത്രീപക്ഷത്താണെങ്കിൽ ഞാൻ പറയും, സ്ത്രീപക്ഷത്താണ് മാധ്യമങ്ങൾ നിൽക്കുന്നതെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കുറ്റവാളികളെ ആരോപിക്കപ്പെട്ടവരായാലും അത് തെളിഞ്ഞാലും അതിനനുസരിച്ച് തന്നെ വിമർശന വിധേയമാക്കുകയാണ്. അത് ഒരുപോലെ ഇരിക്കണം. നമ്മൾ ഈ കുറ്റത്തിൻ്റെ അളവ് നോക്കിയിട്ടല്ല, കുറ്റാരോപിതരായെങ്കിൽ അവരെ ഒരുപോലെ. പക്ഷെ അതല്ല ഞാൻ കണ്ടത്. എന്തായാലും കേരളത്തിൽ സിനിമാ രംഗത്തുള്ള നമ്മുടെ സ്ത്രീകൾക്ക്, ചെറുപ്പക്കാരികൾക്ക് വിശ്വസിക്കാം ഈ ഗവൺമെൻറ്റിനെ. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ കേരളത്തിനകത്ത് സുരക്ഷാബോധത്തോടെ അവർക്ക് ആവശ്യമായ സൗകര്യങ്ങളുടെ സംവിധാനങ്ങളും ഒരുക്കി ഒരുക്കുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും പഠിച്ച് ഗവൺമെൻറ് തീരുമാനം എടുക്കും. അത് ഇനി ഭാവിയിൽ എല്ലാം ഒന്ന് കലങ്ങി തെളിയട്ടെ, ഇതെല്ലാം ഒന്ന് ശുദ്ധീകരിക്കപ്പെടട്ടെ. എന്നിട്ട് പുരുഷനും സ്ത്രീയും സമാനമായ ചിന്താഗതികളോടുകൂടി ഒരു തുല്യതാ മനോഭാവത്തോടുകൂടി ഇന്ത്യൻ ഭരണഘടനയുടെ ഒക്കെ വിധേയമായിട്ട് പെൺകുട്ടികൾ സിനിമ ആക്ട്രസിൽ നായികയില്ലാതെ പിന്നെ എന്ത് സിനിമ? അതുകൊണ്ട് നായികയും നായകനും രണ്ടും ഒരുപോലെയാണ്, പ്രധാനപ്പെട്ടതാണ്. ഏതെങ്കിലും ഒരു നായകൻ മാത്രം കൂടിയാൽ ബാക്കിയെല്ലാം സബോർഡിനേറ്റ്സ് എന്നുള്ള നിലയിലല്ല കാണേണ്ടത്. അവർക്കെല്ലാം തുല്യ പ്രാധാന്യം കൊടുക്കണം. അവരെ ശരീര ചൂഷണം, ശാരീരികമായും മാനസികമായും ചൂഷണം ചെയ്ത് വളരെയധികം പീഡിപ്പിച്ച് എന്നിട്ട് ഭീഷണിപ്പെടുത്തി ഇനി കൊണ്ടുപോയി കളയാമെന്ന് കേരളത്തിലെ സിനിമാ മേഖലയിൽ ആലോചിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അത് നടക്കാൻ പോകുന്നില്ല. മാത്രമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഭാഗമായി ഗവൺമെൻറ് നല്ല ദൃഢമായ ചില തീരുമാനങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളതിൽ ഞങ്ങൾക്കതിൽ പ്രതീക്ഷയുണ്ട്. നമ്മുടെ പെൺകുട്ടികൾ സ്വാതന്ത്ര്യവായു ശ്വസിച്ചിട്ട് വളരട്ടെ. പ്രത്യേകിച്ച് ഈ തൊഴിലിടങ്ങളിൽ, വർക്ക് പ്ലേസ് എന്നുള്ള നിലയിൽ. സത്യം പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയിട്ടുള്ള ഈ പോഷ് ആക്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒന്ന് സെൻട്രൽ ഗവൺമെൻറ്റും കൂടി പരിശോധിക്കേണ്ടതാണ്. ഈ പോഷ് ആക്ടുമായി എന്താണ് കൃത്യമായിട്ട് പോഷ് ആക്ട് കൃത്യമായി നടക്കാത്തത്? ഇപ്പോൾ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളോട് എന്താ സ്ഥിതി? ബംഗാളിൽ ഒരു ഡോക്ടർ ഈ രൂപത്തിൽ കൊല ചെയ്യപ്പെട്ടപ്പോൾ അവിടെയുള്ള സ്റ്റേറ്റ് ഗവൺമെൻറ് എന്താണ് ചെയ്തതെന്നതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു. സുപ്രീം കോടതിയുടെ അതിശക്തമായ വിമർശനമാണ്. അങ്ങനെ ഒരു നേരിയ ഒരു വിമർശനമെങ്കിലും ഈ കേരളത്തിനകത്ത് നിരവധി സ്ത്രീ പീഡനങ്ങൾ നടന്നിട്ടുണ്ടാവാം. പക്ഷേ ഒരു സ്ഥലത്തെങ്കിലും കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ ഒരു നേരിയ ആരോപണമെങ്കിലും ഈ ഗവൺമെൻറ് ഭാഗ നേരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ ഗവൺമെൻറ്റിൽ സ്ത്രീകൾക്കുള്ള വിശ്വാസം വർദ്ധിക്കും. ഈ ഗവൺമെൻറ് സ്ത്രീപക്ഷത്താണ്, ജനപക്ഷത്താണെന്ന് പറയുന്ന പോലെ സ്ത്രീപക്ഷത്താണ്. സ്ത്രീകളുടെ സംരക്ഷണവും സ്ത്രീകളുടെ ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങളും തീർച്ചയായും അംഗീകരിച്ചു കൊടുക്കാൻ പ്രത്യേകിച്ച് സിനിമാ മേഖല ഇന്ന് ആഗ്രഹിക്കുന്നതാണ്. അത് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം.
ടീച്ചർ, ഒരൊറ്റ ചോദ്യം. അതായത് ഇന്ന് രാവിലെ ഈ സിദ്ദീഖിനെതിരെ ഗുരുതര ആരോപണം ഉയർത്തിയ രേവതി സമ്പത്ത് ഒരു കാര്യം പറഞ്ഞു. ഫേസ്ബുക്കിൽ അവർ ഒന്നര വർഷം മുമ്പ് പോസ്റ്റ് ഇട്ടു.
ആ
അതിനെതിരെ ചില നടന്മാർ, പേര് പറഞ്ഞായിരുന്നു ഇട്ടിരുന്നത്, ചില നടന്മാർ ഡിഫമേഷൻ സൂട്ട് ഫയൽ ചെയ്തു. ആ കേസ് പോലീസ് അന്വേഷിച്ചു. അത് അന്വേഷിക്കാൻ വിളിച്ച പോലീസ് വൾഗറായി പെൺകുട്ടിയോട് പരം പെരുമാറി. പോലീസാണ് വൾഗറായി പെരുമാറിയെന്ന കുട്ടിയുടെ മാധ്യമത്തിന് മുമ്പിൽ നിന്ന് തുറന്ന് പറയുക.
ആണല്ലേ?
അപ്പൊ അതെങ്ങനെയാ നമ്മളത്?
യഥാർത്ഥത്തിൽ ഞാനത് കണ്ടിട്ടില്ല. ഞാൻ ഈ കുട്ടീൻ്റെ വർത്താനം മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. ആ അങ്ങനെ ഏതെങ്കിലും പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയെന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല എന്നെങ്ങനെ പറയാ? അങ്ങനെ എത്രയോ സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ പുരുഷ മേധാവിത്വം ഇതുതന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. കുടുംബത്തിനകത്തും പുറത്തും സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്ന് പറയുമെങ്കിൽ പോലും ഈ ഒരു സ്ത്രീകളെ ഒരു ആസ്വാദനത്തിനുള്ള ഒരു ഉപകരണം മാത്രമായിട്ട് കാണുന്ന ആളുകൾ എല്ലാ കൂട്ടത്തിലുണ്ട്. ഒരു പത്ത് ശതമാനമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അത് തൊണ്ണൂറ് ശതമാനത്തിനും കളങ്കമായിട്ട് മാറുന്നേ ഉള്ളൂ. ഈ സിനിമാ രംഗത്ത് എല്ലാവരും കുറ്റവാളികളാണോ? അല്ലല്ലോ. സിനിമാ രംഗത്ത് ഒരു കുറച്ച് ആളുകളില്ലേ, ബാക്കി എല്ലാവരും നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നില്ലേ? അതെല്ലാ വിഭാഗത്തിലും ഉണ്ട്. ഇപ്പോൾ പോലീസിലും ഉണ്ടാകും. പോലീസുകാരങ്ങനെ ചോദിച്ച് അങ്ങനെയാണ് പെരുമാറിയിട്ടുണ്ടെന്ന് കുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർത്തും തെറ്റാണ്, അതിന് സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ എവിടെയാണ് സംരക്ഷ? പോലീസുകാരിൽ നിന്ന് തന്നെ അന്യായം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ലെങ്കിലും പോലീസുകാരിൽ നിന്ന് അങ്ങനെ അന്യായം ഉണ്ടാകാൻ പാടില്ല. അവരിൽ നിന്നെങ്കിലും ഒരു അവരോടെങ്കിലും ഒരു വിശ്വാസത വിശ്വാസത്തോട് പോകാൻ കഴിയണം.